നമസ്കാരം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഒരാണ്ട് പിന്നിടുകയാണ്. ഈ ഒരവസരത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു വർഷക്കാലം ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രചരണങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെതിരെ ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ നമുക്ക് ഇത്ര തുക ദുരിതാശ്വാസ നിധിയിലൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ടെന്നും നമ്മൾ അതിലൂടെ ആ ഒരു തുക ഉപയോഗിച്ചിട്ട് നമ്മൾ ഇത്ര ഇത്ര പണങ്ങൾ ഇന്ന ഇന്ന ആവശ്യങ്ങൾക്കായിട്ട് ഈ ദുരന്തബാധിതർക്ക് നൽകിയിട്ടുണ്ടെന്നും മാത്രമല്ല ഇവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൗൺഷിപ്പ് മാതൃകയിലുള്ള ഒരു വലിയ പദ്ധതി തന്നെ സർക്കാർ തയ്യാറാക്കുന്നുണ്ടെന്നും ഉള്ള കാര്യങ്ങളൊക്കെ ഈ ജനങ്ങളോട് പറഞ്ഞതാണ്. സ്വാഭാവികമായിട്ടും അതിന് കുറച്ച് കാലതാമസമുണ്ടാകും. കാരണം ഒരു ചെറിയ പദ്ധതിയൊന്നുമല്ല, 400-ലേറെ വീടുകളും അതിനുള്ളിൽ ഉൾപ്പെടുന്ന ഒരുപാട് വ്യാപാര, സ്കൂൾ, അംഗനവാടി അതുപോലുള്ള ഒരുപാട് പദ്ധതികളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു ടൗൺഷിപ്പാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഡിസംബറോടെ പൂർത്തിയാകുമെന്നും മാത്രമല്ല ജനുവരിയോടെ തന്നെ ഇത് ജനങ്ങൾക്ക് നൽകാനാവുമെന്നും സർക്കാർ ഉറപ്പു പറയുന്നു. തൽക്കാലം നമുക്കിപ്പോൾ ആ ഒരു ദിവസങ്ങൾ വരെ കാത്തിരിക്കുക എന്നത് തന്നെയായിരിക്കും ഇതിൽ ഏറ്റവും നല്ല ഉചിതമായ തീരുമാനം. എന്നിരുന്നാലും ചില ആരോപണങ്ങളിങ്ങനെ സർക്കാർ ഈ പണം എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് പുട്ടടിക്കുകയാണ്, അവിടെയുള്ള ജനങ്ങൾക്ക് യാതൊന്നും നൽകുന്നില്ല, അല്ലെങ്കിൽ അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനങ്ങളും സർക്കാർ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നുണപ്രചരണങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ പലതവണ നമ്മൾ പല കാര്യങ്ങളും മുൻനിർത്തിക്കൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അത് നിർലോഭം തുടരുകയാണ്. ഇന്നലെ തന്നെ യൂത്ത് ലീഗിൻ്റെ ഒരു ലോങ് മാർച്ച് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗ് നടത്തിയതും മാത്രമല്ല യൂത്ത് ലീഗിൻ്റെ നേതാവ് കുറേ ആരോപണങ്ങളൊക്കെ ഇങ്ങനെ ഉന്നയിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. നമുക്കെന്തായാലും ഇപ്പോൾ നിലവിൽ ഈ ഒരു വർഷം അടുക്കുമ്പോൾ അതിൻ്റെ സ്മരണകളുമായിട്ട് നടക്കുന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ആ ഒരു ദിവസം തന്നെ ഈ ഒരു മാതൃകാ വീട് സർക്കാർ അവിടെ ജനങ്ങൾക്ക് വെച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു വീട് മാതൃകയായിട്ട് വെച്ചുകൊണ്ട് ആ ജനങ്ങളെ അത് കാണിച്ചുകൊണ്ട് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പറയാനുള്ള ഒരു അവസരമായിട്ട് ഒരു മാതൃകാ വീട് തയ്യാറാക്കി ഇന്നലെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദൃശ്യങ്ങളും മാത്രമല്ല ഇതിലെന്തൊക്കെ സർക്കാർ പണമായിട്ട് നൽകി, എന്തൊക്കെ പ്രവർത്തനങ്ങൾ നൽകി എന്നൊക്കെയുള്ള കണക്കുകൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്നലെ യൂത്ത് ലീഗ് നടത്തിയ ലോങ് മാർച്ച് എന്ന പരിപാടി, പുനരധിവാസം വൈകിപ്പിക്കുന്നു എന്ന പേരിൽ നടത്തിയ ലോങ് മാർച്ച് എന്ന പരിപാടി. ഈ പരിപാടിയുടെ ഉദ്ദേശം ഇന്നലെ നടക്കുന്ന ആ മാതൃകാ വീടിന്റെ ചടങ്ങുകൾ അല്ലെങ്കിൽ ആ മാധ്യമ വാർത്തകൾ, അതിലേക്ക് പോകുന്ന മാധ്യമ വാർത്തകളെ തടഞ്ഞു നിർത്താനുള്ള ഒരു വഴിയായിട്ടാണ് ഇന്നലെ ആ ഒരു രീതിയിലുള്ള പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം ഇവരും ഈ ഒരു വർഷം എടുത്തിട്ട് ഫണ്ട് പിരിച്ചു വെച്ചിട്ടും ഇവർക്ക് വീട് പോയിട്ട് ഒരു തറ പോലും ഇതുവരെ നിർമ്മിക്കാനായിട്ടില്ല. അതിന്റെ ജാള്യത മറക്കുവാനും മാത്രമല്ല നമ്മുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് സർക്കാർ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ദ്രുതഗതിയിലാക്കുന്നത് എന്ന് വരുത്തി തീർക്കാനൊക്കെയുള്ള ഒരു കൺകെട്ട് വിദ്യയാണ് ഇന്നലെ ആ ലോങ് മാർച്ചിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ആ ലോങ് മാർച്ചിൽ ഈ യൂത്ത് ലീഗിന്റെ ഫിറോസ്, PK Firoz, ആ PK Firoz മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ ദുരിതാശ്വാസ നിധിയിലെ കണക്കുകളെ പറ്റിയിട്ടൊക്കെ ചില കാര്യങ്ങൾ, തെറ്റിദ്ധാരണകൾ പരത്തുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി നമുക്ക് ആദ്യം കണ്ടുപോകാം.
750 കോടിയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. 763 കോടി വേറുണ്ട്, ഏത് ജനങ്ങൾ കൊടുത്ത പൈസ. അതിന്റെ പുറമെ ബജറ്റിൽ പ്രഖ്യാപിച്ച 750 കോടി. ദാ MLA ഇവിടെ നിൽക്കുന്നുണ്ട്. ഭരണപക്ഷ അംഗങ്ങളൊക്കെ ഡെസ്കിൽ അടിച്ചുകൊണ്ടാണ് അതിനെ പ്രോത്സാഹിപ്പിച്ചത്. പ്രതിപക്ഷം അതിന് ഡെസ്കിൽ അടിച്ചില്ല. കാരണം എന്താ? ഇത് നടക്കൂലെന്നറിയാലോ. ആ 750 കോടി എവിടെ? 763 കോടി, 763 അല്ല, 772 കോടി ആയിട്ടുണ്ടെന്നാണ് ഇപ്പൊ പറഞ്ഞില്ല. 772 കോടി 11 ലക്ഷം റുപ്യ ഈ സാധുക്കൾക്ക് കൊടുക്കാൻ വേണ്ടിട്ടല്ലേ? ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞത് അതാണ്. നിമിഷപ്രിയക്ക് വേണ്ടി മലയാളി കോടികൾ കൊടുത്തു. എന്തിന്? അവരെ മോചിപ്പിക്കാൻ വേണ്ടി. റഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കാൻ 40 കോടിയോ മറ്റോ ആണ് കേരളത്തിൽ നിന്ന് മലയാളികൾ, കേരളം മാത്രമല്ല ലോകത്താകമാനമുള്ള മലയാളി കൊടുത്തത്. അതെങ്ങാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ആ പണം പോയതെങ്കിൽ അവർ രണ്ടുപേരുടെയും വധശിക്ഷ ഇപ്പൊ നടപ്പിലായിട്ടുണ്ടാവില്ലേ? അതവർ അങ്ങനെ കൊടുക്കാത്തതുകൊണ്ട് അവർക്ക് ജയിൽ മോചനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. എന്നാൽ ഈ മുഖ്യമന്ത്രിയെ വിശ്വസിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ഖജനാവിലേക്ക് കൊടുത്ത 772 കോടി രൂപ എവിടെ?
ഒന്നാമത്, ഈ ഒരു വിഷയത്തിലെ ഫണ്ടിന്റെ കാര്യങ്ങളൊന്നും യൂത്ത് ലീഗിനോട് പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞ് തെളിയിച്ചു കൊടുക്കേണ്ട ഒരാവശ്യവും കേരള സർക്കാരിനോ ഇവിടുത്തെ മറ്റു ജനങ്ങൾക്കോ ഇല്ല. കാരണം ഇത്തരം ഫണ്ടുകൾ പിരിക്കുന്നതിന് ഭാഗമായിട്ട് സർക്കാർ അഭ്യർത്ഥന നടത്തിയപ്പോൾ അതിനെതിരെ പബ്ലിക്കായിട്ട് രംഗത്ത് വന്ന് മൈക്ക് കെട്ടി ഇതിലേക്കാരും പണം കൊടുക്കരുത്, അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് അതിനെ തടയുന്ന സമീപനം എടുത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മാത്രമല്ല, ഇതേ കേരളത്തിലുള്ള ജനങ്ങളുടെ അടുക്കലേക്ക് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പിരിവുമായി ചെല്ലുകയും അതിൽ നിന്ന് 40 കോടി നിങ്ങൾ സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ 40 കോടി വെച്ച് നിങ്ങൾ ഈ ഒരു വർഷക്കാലം എന്ത് ചെയ്തു, നിങ്ങൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജനങ്ങളോട് പറയാം. അല്ലാതെ ഈ ഒരു ഫണ്ടുമായി നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഇത് നികുതിപ്പണം പോലുമല്ല. ഇത് ജനങ്ങൾ സർക്കാരിനെ വിശ്വസിച്ച് ആ സർക്കാരിൻ്റെ അഭ്യർത്ഥന മാനിച്ച് സാധാരണക്കാരായിട്ടുള്ള നിങ്ങളിൽ പെടാത്ത ജനങ്ങൾ ആ സർക്കാരിനെ ഏൽപ്പിച്ച പണമാണ്. അത് തീർച്ചയായിട്ടും സർക്കാർ അവരോട് മറുപടി പറഞ്ഞുകൊള്ളും, അല്ലെങ്കിൽ അതിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സർക്കാർ അതുമായിട്ട് ആ ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്തുകൊള്ളും. ആ ഒരു രീതിയിൽ വിശ്വസിച്ച് തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ കൃമി കടികൊള്ളുന്ന നിങ്ങളെപ്പോലെയുള്ളവർ ഇതുമായിട്ട് തീരെ ബന്ധപ്പെടാത്തവരും മാത്രമല്ല ഇതിലേക്ക് പണം നൽകരുതെന്ന് പ്രചരിപ്പിച്ചവരുമാണ്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു വിഷയത്തിൽ, ഫണ്ടിൻ്റെ വിഷയത്തിൽ കുരു പൊട്ടുന്നത്. കാരണം നിങ്ങൾ പ്രചരിപ്പിച്ചിട്ടും ഇത്രയും ഫണ്ട് സർക്കാരിന് ലഭിച്ചു. മാത്രമല്ല ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് സർക്കാർ വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങൾക്കൊന്നും ഇടപെടാൻ പറ്റാത്ത രീതിയിലുള്ള നല്ല നല്ല ആശയങ്ങൾ മുന്നോട്ട് വെച്ച് വൻ പദ്ധതി തന്നെ തയ്യാറാക്കുന്നുണ്ട്. അത് വിജയം കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിമർശിക്കപ്പെടുമെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കുരു പൊട്ടുന്നത്. ഇനി നമുക്ക് സർക്കാരിൻ്റെ ഭാഗമായിട്ട് ഈ വിഷയത്തിൽ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. കാരണം ഇവർ ഈ 750 കോടി കയ്യിൽ വെച്ച് കട്ടു തിന്നുന്നു എന്ന് പറയുന്ന ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പ്രചരിപ്പിക്കുന്നത്, ചില ആളുകളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട്. ഈ ഒരു വിഷയത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ കൃത്യമായിട്ട് സർക്കാരിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നവരാണ്. പക്ഷേ ചുരുക്കം ചിലർ ഇതുമായി ബന്ധമില്ലാത്തവർ പോലും ആ പേര് പറഞ്ഞ് ഇങ്ങനെ ചുമ്മാ നുണപ്രചരണങ്ങൾ അതിനു വേണ്ടിയിട്ട് ആക്കം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവരുടെയൊക്കെ കൂടെ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ചില വാർത്തകളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ ഒരു മാധ്യമം കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് നോക്കാം.
മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയതും ചെലവഴിച്ചതുമായ തുകയുടെ കണക്ക് പുറത്തുവിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയ 770 കോടി 7 ലക്ഷം രൂപയിൽ 99 കോടി 7 ലക്ഷം രൂപയാണ് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വിവിധ ആവശ്യങ്ങൾക്കായി ചെലവഴിച്ചത്. ചെലവായ തുകയുടെ ഇനം തിരിച്ചുള്ള കണക്കും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പുനരധിവാസത്തിനായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ടൗൺഷിപ്പിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും ദുരന്തത്തിന്റെ ഒന്നാം വാർഷികത്തിൽ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി.
കേരളം കണ്ട സമാനതകളില്ലാത്ത ദുരന്ത വാർഷിക ദിവസത്തെ കുറിപ്പിൽ മുഖ്യമന്ത്രി എഴുതി: എല്ലാ വിഷമസന്ധികളെയും ആത്മവിശ്വാസം കൈവിടാതെ ഒറ്റക്കെട്ടായി മറികടക്കുന്ന കേരള മാതൃകയുടെ മഹത്തായ പ്രതീകങ്ങളിലൊന്നാണ് ഇന്ന് മുണ്ടക്കൈ ചൂരൽമല. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് സുദീർഘമായ സാമൂഹ്യ മാധ്യമ പോസ്റ്റ്. ദുരന്തഭൂമിയിലെ എല്ലാ മനുഷ്യരെയും ഒട്ടും സമയം നഷ്ടപ്പെടാതെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. മാനസിക പിന്തുണ ഉറപ്പുവരുത്താനുൾപ്പെടെ സൗകര്യങ്ങൾ ഒരുക്കി. കുട്ടികൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് വഴിയൊരുക്കി. ദുരന്തമുണ്ടായി ഒരു മാസത്തിനകം താൽക്കാലിക പുനരധിവാസം പൂർത്തീകരിച്ചു. ഓഗസ്റ്റ് 24-നകം ദുരിതാശ്വാസ ക്യാമ്പിലെ മുഴുവൻ ആളുകളെയും മറ്റ് പുനരധിവാസ സ്ഥലങ്ങളിലേക്ക് മാറ്റി. വാടക വീടുകളിൽ താമസിക്കുന്നവർക്കും ബന്ധുവീടുകളിലേക്ക് മാറിയവർക്കും പ്രതിമാസം 6000 രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകി വരുന്നു. സ്ഥിരം പുനരധിവാസ സംവിധാനം ആകും വരെ ഈ സഹായം തുടരും. ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപ വീതം അനുവദിച്ചു. ഗുരുതരമായി പരിക്കേറ്റവർക്ക് SDRFൽ നിന്നും അനുവദിച്ച തുകയ്ക്ക് പുറമെ 50,000 രൂപ വീതം നൽകി. 40 മുതൽ 60% വരെ വൈകല്യം ബാധിച്ചവർക്ക് 50,000 രൂപ വീതവും 60 മുതൽ 80%-ലധികം വൈകല്യം ബാധിച്ചവർക്ക് 75,000 രൂപ വീതവും അനുവദിച്ചു.
തുടർ ചികിത്സയുടെ ചെലവും സർക്കാർ വഹിക്കുന്നു. 1000 രൂപയുടെ ഭക്ഷ്യക്കിറ്റ് ഓരോ മാസവും വിതരണം ചെയ്യുന്നുണ്ട്. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബങ്ങളിലെ പ്രായപൂർത്തിയായ ഒരാൾക്ക് ദിവസം 300 രൂപ വീതം സഹായധനം നൽകി വരുന്നു. നഷ്ടപ്പെട്ട റേഷൻ കാർഡ് മുതൽ പാസ്പോർട്ട് വരെയുള്ള മുഴുവൻ രേഖകളും തിരികെ ലഭിക്കാനുള്ള സഹായം നൽകി എത്തിയിട്ടുള്ളത്. ടൗൺഷിപ്പിൽ വീട് വേണ്ടെന്നറിയിച്ച 104 കുടുംബങ്ങൾക്ക് 15 ലക്ഷം രൂപ വീതം നൽകി. ആകെയുള്ള 402 ഗുണഭോക്താക്കളിൽ നിന്ന് 107 പേരാണ് വീടിന് പകരം 15 ലക്ഷം രൂപ മതി എന്നറിയിച്ചത്. 2025 ജൂൺ 25 വരെ ആകെ 770,76,79,158 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചു. ചെലവിട്ട തുകയുടെ കണക്ക് ഇങ്ങനെ: ദുരന്തബാധിതർക്ക് ധനസഹായമായി നൽകിയത് 7 കോടി 65 ലക്ഷം രൂപ. ഏൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കലിന് ചെലവഴിച്ചത് 43,56,10,769 രൂപ. ടൗൺഷിപ്പ് പ്രോജക്ടിന് ചെലവഴിച്ച തുക 20 കോടി. ടൗൺഷിപ്പ് പ്രീ പ്രോജക്ട് ചെലവുകൾ 40,03,778 രൂപ. ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 15 ലക്ഷം രൂപ വീതം നൽകിയ ചെലവ് 13 കോടി 91 ലക്ഷം രൂപ. വീട്ടുവാടക ഇനത്തിൽ നേരത്തെ അനുവദിച്ച തുകയ്ക്ക് പുറമെ നൽകിയത് 50,000 രൂപ. ജീവനോപാധി ധനസഹായത്തിനായി ചെലവിട്ട തുക 3,61,66,000 രൂപ. പുനരധിവാസവുമായി ബന്ധപ്പെട്ട വിവിധ ആവശ്യങ്ങൾക്ക് ആകെ ചെലവഴിച്ച തുക 91,73,80,547 രൂപയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു.
കേട്ടല്ലോ, ഈ പറഞ്ഞ വിവരങ്ങളൊക്കെ ഇവിടെയുള്ള പ്രതിപക്ഷ MLA-മാർക്കൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അവർക്ക് വ്യക്തമായിട്ടുള്ള കാര്യവുമാണ്. പക്ഷെ എന്നിരുന്നാലും ഇവരൊക്കെ അല്ലെങ്കിൽ ഇവരുടെ ശിങ്കിടികളൊക്കെ ഇങ്ങനെ പുറമേ വന്നിട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കള്ളം അതെന്തിനു വേണ്ടിയിട്ടാണ്? ഈ മാധ്യമങ്ങളും കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കുമല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നത്. ചിലപ്പോൾ ചില വീഴ്ചകളൊക്കെ ഉണ്ടാവും, ചില പണങ്ങൾ കിട്ടാത്ത ആൾക്കാരുണ്ടാവും, ചില ആളുകൾ ഈ ലിസ്റ്റിൽ പെടാത്തവരൊക്കെ ഉണ്ടാവും. അതൊക്കെ പിന്നീട് പരിശോധിക്കേണ്ടതാണ്. എന്നിരുന്നാലും ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ സർക്കാർ നൽകുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തവുമാണ്, പല ആളുകളും ഇങ്ങനെ പറയുന്നതുമാണ്. എന്നിട്ടും എന്തിനാണ് ഇത്തരം കള്ളപ്രചരണങ്ങൾ ഈ ഫിറോസിനെ പോലെയുള്ളവർ ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്? മാത്രമല്ല, ഇതിനിടയിൽ ഒരു കണക്ക് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഈ ടൗൺഷിപ്പിൽ വീട് വേണ്ട എന്ന് പറഞ്ഞ 100-ലധികം ആളുകൾ അവർ 15 ലക്ഷം രൂപ വാങ്ങിയിട്ട് പോയിന്ന്. ഇവർക്കിനി വീട് വെച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഈ യൂത്ത് ലീഗിനൊക്കെയാണ്. ഇവരുടെയൊക്കെ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ സൗകര്യത്തോടെ വെച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത വീടും കണ്ടിട്ടാണ് ഈ 100-ലധികം പേര്, 100-ലധികം ആൾക്കാർ ഈ ടൗൺഷിപ്പിൽ നിന്നും പിന്മാറിയിട്ടുള്ളത് 15 ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട്. നിങ്ങൾ ഈ ഒരു വർഷമായിട്ട് ഇവർക്ക് വേണ്ടി എന്ത് ചെയ്തു? നിങ്ങൾ 40 കോടി രൂപ ഇതിനു വേണ്ടി പിരിച്ചല്ലോ. നിങ്ങൾ ഈ കൊണ പറയുന്നതല്ലാതെ ഈ ഒരു കൊല്ലം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു ഇതിനു വേണ്ടിയിട്ട്? അതല്ലേ നിങ്ങളിപ്പോൾ സംസാരിക്കേണ്ടത്? അത് നിങ്ങൾ മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട്, അതിങ്ങനെ മാധ്യമങ്ങളിലൂടെയൊക്കെ വിവാദമായിട്ട് വരുമ്പോൾ അത് മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ലോങ് മാർച്ച് നടത്തിയിട്ട് സർക്കാരിൻ്റെ മേലിൽ കുതിര കയറുക, ഈ കുറ്റങ്ങളൊക്കെ സർക്കാരിൻ്റെ മേലിൽ കൊണ്ടുപോയിടുക, ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് ഫിറോസെ. അതുപോലെ തന്നെ ഇതേ ഫിറോസും രാഹുൽ മാങ്കൂട്ടമൊക്കെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, എന്ത് സർക്കാർ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു എന്നൊക്കെ. ഉദ്ഘാടനം കഴിഞ്ഞത് ടൗൺഷിപ്പിൻ്റെ അല്ല, ടൗൺഷിപ്പ് മാതൃക, ആ മാതൃകയാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ആ പദ്ധതിയുടെ മാതൃക. അതിൽ നിങ്ങളുടെ നേതാക്കളടക്കം MP-മാരും MLA-മാരും ഒക്കെ പങ്കെടുത്തതാണ്. അവർക്കൊക്കെ ആ കാര്യങ്ങൾ പൂർണ്ണമായും വ്യക്തമായതാണ്. നിങ്ങളോടും ഈ പദ്ധതിയിലേക്ക് വന്ന് അതിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിച്ചതാണ്. പക്ഷേ നിങ്ങൾ അതിൽ നിന്ന് മാറി നിന്നു. നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് വീമ്പിളക്കി. യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ ഫണ്ട് പോലും പിരിക്കാൻ പറ്റാത്ത രീതിയിലും നിങ്ങളാണെങ്കിൽ പിരിച്ച ഫണ്ട് കയ്യിൽ വെച്ചിട്ട് മറ്റുള്ളവർക്കെതിരെ ഇങ്ങനെ നുണപ്രചരണം പറയുന്ന തിരക്കിലുമാണ്. ഇപ്പൊ സർക്കാർ ഈ ഇത്രയും വൈകിയത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിറോസ് തന്നെ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, അതിൽ കൃത്യമായിട്ട് അവൻ തന്നെ പറയുന്നുണ്ട്, എന്ത് ഒരു കേസ്, സർക്കാരിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസ് തീർച്ചയായിട്ടും 6 മാസത്തോളം ആ കേസിന് പിന്നാലെയായിരുന്നു. ആ കേസ് തീർന്നു കിട്ടി. ഇപ്പം അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു, മാതൃകാ വീട് പൂർത്തിയായി. ഇനി നമുക്ക് സർക്കാർ നിർമ്മിച്ച ആ ഒരു മാതൃകാ വീട്, ടൗൺഷിപ്പിലുള്ള ഒരു മാതൃകാ വീട്, അത് ജനങ്ങൾക്ക് മുമ്പാകെ ഇന്നലെ ആ വാർഷികത്തിന്റെ ദിനത്തിൽ, ആ ദുരന്തത്തിന്റെ വാർഷികത്തിന്റെ ദിനത്തിൽ ഇന്നലെ ജനങ്ങൾക്ക് കാണുന്നതിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്, മാധ്യമങ്ങൾക്കൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട്. നമുക്ക് അതിന്റെ കുറച്ച് ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
ദുരന്ത ഭൂമിയിൽ നിന്ന് കിടപ്പാടത്തിലേക്ക് എത്തുകയാണ് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ അതിജീവിച്ച മനുഷ്യർ. ഇപ്പോൾ എന്റെ മുന്നിലൂടെ കയറി പോകുന്ന ഇവർക്കൊക്കെ പലയിടങ്ങളിലായി പുഞ്ചിരിമട്ടം, ചൂരൽമല, ഇവിടെ നിന്നൊക്കെ സ്വന്തം വീട് നഷ്ടമായ മനുഷ്യരാണ്. അവർക്ക് പുതിയ വീടാവുകയാണ്. അതാണ് ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന കാര്യം. മിനിസ്റ്റർ, ഇപ്പോ വീട് നഷ്ടമായ ആളുകൾ അവരിപ്പോ വീട് കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
കയറിക്കോട്ടെ, എങ്ങനെയുണ്ടെന്നൊന്ന് ചോദിക്കാലോ.
നമുക്കപ്പോ മിനിസ്റ്റർ ഒപ്പം അവരിലേക്ക് പോകാം. ഈ വീട് കാണാനായി എത്തിയ ആളുകളാണ്. പുഞ്ചിരിമട്ടത്തു നിന്നുള്ളവരുണ്ട്, ചൂരൽമലയിൽ നിന്നുള്ളവരുണ്ട്. അവരൊക്കെയാണ് ഈ ചേച്ചിമാരൊക്കെ. നമ്മൾ നേരത്തെ കുറച്ചുപേരോടൊക്കെ സംസാരിച്ചില്ലേ, അവരുമായിട്ടൊക്കെ മന്ത്രി ഇപ്പൊ ചോദിക്കുകയാണ്.
കുഴപ്പമില്ലാന്നുള്ളൂ.
സാറ് ലിസ്റ്റിൽപ്പെടാത്ത ഒരു
ആ, ഞാൻ ലിസ്റ്റിൽപ്പെട്ട ആളുകളുടെ കാര്യം പറഞ്ഞത്.
ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ട് അട്ടമല ആ കുണ്ടില് ഒരു ഓട്ടിസം ബാധിച്ച കുട്ടിയുണ്ട്, ഒരു അമ്മയുണ്ട്.
നമുക്ക് നോക്കാം, അത് നമ്മൾ പരിശോധിക്കുന്നതല്ലേ, നമ്മൾ പരിശോധിക്കുന്നു, പരിശോധിക്കും.
സാറ് വരുന്ന മുന്നേ ആദ്യം
സാർ ആദ്യം കയറിയായിരുന്നു?
എനിക്ക് വീട് കണ്ടപ്പോഴല്ലേ സാറേ വളരെ സന്തോഷമായി.
കയറിയായിരുന്നു. ഞങ്ങൾ പുഞ്ചിരിമട്ടത്തുള്ളതാണ്.
കാരണം ഇതുപോലത്തെ ഒരു വീടൊന്നും ഞാൻ ദുരന്ത ബാധിതനാണ്. ഈ വീടിൽ ടൗൺഷിപ്പിൽ അർഹതപ്പെട്ട ആളാണ്. പക്ഷേ ഈ വീട് വന്ന് കണ്ടപ്പോഴല്ലേ സർക്കാരിൻ്റെ എല്ലാ പിന്നെ പരിമിതികളും നല്ല വീടാണ്.
നല്ല വീടല്ലേ? എനിക്കിഷ്ടായി.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളെ പോലുള്ള ഒരു സാധാരണക്കാരന് ഇതേപോലത്തെ ഒരു വീട് കണ്ടു കിട്ടാൻ അല്ലെങ്കിൽ കെട്ടാൻ, ഞാനൊരു ആയുസ്സിൽ എൻ്റെ പണിയെടുത്താൽ പോലും എനിക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇനി ഒരു വീട് കെട്ടാൻ വേണ്ടി കഴിയില്ല. ഇനി ഞാൻ വളരെ സന്തുഷ്ടനാണ്.
എങ്ങനെയുണ്ട് വാഷ്റൂമൊക്കെ, ടോയ്ലറ്റൊക്കെ നല്ലതാണോ? നോക്കിയോ?
നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
നമ്മുടെ പഴയ വീട് പോലെ ആവില്ല, എന്നാലും നമുക്കൊരു നല്ല വീടാണ് അല്ലേ?
പിന്നെ നല്ല
വീട് എവിടെയായിരുന്നു? ചൂരൽമലയായിരുന്നോ?
മുണ്ടക്കൈ. ഞാൻ മുണ്ടക്കൈ എസ്റ്റേറ്റ് പാടിയിലായിരുന്നു. എൻ്റെ ഭർത്താവ് ഇതിൽ മരണപ്പെട്ടതാണ്. അങ്ങനെ ഫസ്റ്റത്തേൽ ഞാൻ വന്നു.
ഇപ്പൊ എവിടെയാ, ക്വാർട്ടേഴ്സിലാണോ താമസിക്കുന്നത്, വാടകയ്ക്കാണോ?
എസ്റ്റേറ്റ് ക്വാർട്ടേഴ്സിൽ അരിപ്പറ്റ.
ജോലിക്ക് പോകുന്നുണ്ടോ ഇപ്പോ?
ജോലിക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ജോലിക്ക് പോകും.
മക്കളൊക്കെ?
മക്കൾ എൻ്റെ കൂടെ ഉണ്ട്, നാട്ടിലാണ്.
മക്കള് വന്ന് നോക്കിയോ വീട്?
വീട് മിനിഞ്ഞാന്ന് വന്ന് നോക്കി കണ്ടിഷ്ടപ്പെട്ട് പോയതാണ്.
ചേച്ചി ഇന്നാണോ കാണുന്നേ?
ഞാൻ ഇവിടെ തേപ്പ് നടക്കുമ്പോൾ കണ്ടിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ വീട് എന്തായിന്ന് നോക്കാൻ തോന്നും അല്ലേ?
ആ, നോക്കാൻ തോന്നുന്നു.
എന്തോ
3 നില, ഞാൻ വില്ലേജാണ്, 3 നില വരെ ഇതിൽ കെട്ടാം.
ആ മുകളിലേക്കല്ലേ?
കൽപ്പറ്റ ടൗൺ ആയതുകൊണ്ട് വാടകയ്ക്ക് കൊടുത്തും നിൽക്കാം. അങ്ങനെ സ്കോപ്പ് ഉണ്ട് ഞങ്ങൾക്ക് എന്നാണ് അവർ പറയുന്നത്. ഞാൻ വില്ലേജ് ഓഫീസറാണ് കേട്ടോ, അജീഷ്.
ആ വില്ലേജ് ഓഫീസറുടെ പേര് അജീഷ്. അപ്പോ വില്ലേജിൽ ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ വന്ന് പറയുമായിരിക്കുമല്ലോ. ഇനിയിപ്പോ വീട് എപ്പോഴത്തേക്കാകും, അതുപോലെ എല്ലാ വീടും ഇതേപോലെ തന്നെ കെട്ടിത്തരുവോ, മാതൃകാ വീടായി പക്ഷേ ശരിക്കുള്ള വീടും ഇതുപോലെ തന്നെ ആയിരിക്കുമോ, അതൊക്കെ വില്ലേജ് ഓഫീസർ വന്നെന്ന് ഉറപ്പാക്കില്ലേ?
ഉറപ്പായിട്ടും ഇങ്ങനെ തന്നെ ആയിരിക്കും എല്ലാം. ഞാൻ ഇവിടുത്തെ വില്ലേജ് ഓഫീസറല്ല, വെള്ളരിമല വില്ലേജ് ഓഫീസറാണ്. അപ്പം ഈ വീടുകളുടെ ഇപ്പം നമുക്കിവിടെ
അപ്പൊ അവിടുത്തെ മനുഷ്യരാണ്, ചൂരൽമലക്കാരൊക്കെ ആ പരിധി വരുന്നവരാണ്.
അതെ അതെ അതെ, അവിടുത്തെ ആൾക്കാരാണ് ഇവരെല്ലാവരും, നമ്മുടെ ആൾക്കാരാണ്. നമ്മൾ ഇതെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ഭാഗഭാക്കായിട്ടുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ അന്ന് ഇതേപോലെ തന്നെ ഇതിൻ്റെ 4 സോണായിട്ട് ഇപ്പം നമ്മൾ വർക്ക് നടക്കുകയാണ്. പ്രതീക്ഷയിൽ ഒരു 3 മാസം കൊണ്ട് ഈ മഴ ഒന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ വർക്ക് തീരും.
മഴ മാറും, ദാ ഇപ്പൊ വെയിൽ തെളിഞ്ഞു, ദാ മഴയും വെയിലും ഒക്കെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. വീട് ഇഷ്ടായോ?
ആ വീട് ഇഷ്ടമായി, ഇഷ്ടമായി, സന്തോഷമായി.
സന്തോഷമായി അല്ല.
എപ്പോഴാണ് ഇരിക്കണത് പറഞ്ഞിട്ട് കാത്തിരിക്കുകയാണ്.
നമ്മള് ജനുവരി ആവും,
ജനുവരി ആകും അല്ലേ? ആ നല്ല ഇഷ്ടം.
നമ്മളെയൊക്കെ വിളിക്കുവോ?
ഓ വിളിക്കും വിളിക്കും, എല്ലാവരെയും വിളിക്കും.
പേരെന്താ?
മാധവി.
അവിടെ എവിടെയാ താമസിച്ചിരുന്നേ?
ബത്തേരി, അവിടെ ചൂരൽമല വില്ലേജിലാണ്.
ചൂരൽമല വില്ലേജില്.
നിങ്ങൾ കണ്ടല്ലോ എത്ര മനോഹരമായിട്ടാണ് ആ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കറിയാം ചിലപ്പോൾ അവരുടെ ആ പഴയ വീടിൻ്റെ അത്ര വലുതോ അല്ലെങ്കിൽ അത്രയും സൗകര്യമുള്ളതോ ഒന്നും ആയിരിക്കില്ല. അതിൽ നമ്മൾ പറഞ്ഞതുപോലെ കൊട്ടാരം പോലെയുള്ള വീടുകൾ നഷ്ടപ്പെട്ടവർ, അതുപോലെ കുടിലുകൾ നഷ്ടപ്പെട്ടവർ ഒക്കെ ഉണ്ടാവും ഇതിൽ. പക്ഷെ ഇതൊന്നുമല്ല, ഇവിടെ ഈ ഒരു ടൗൺഷിപ്പിൽ എല്ലാവർക്കും തുല്യമായിട്ടുള്ള ഒരേ രീതിയിലുള്ള വീടുകളാണ് സർക്കാർ വെച്ച് നൽകുന്നത്. അത് ഔദാര്യമൊന്നുമല്ല, തീർച്ചയായിട്ടും അവരുടെ അവകാശമാണ്. ഈ നാട്ടിലുള്ള ജനങ്ങൾ സർക്കാരിനെ ഏൽപ്പിച്ച തുക, ആ തുക വിനിയോഗിച്ചുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പദ്ധതിയൊക്കെ നല്ല രീതിയിൽ കണ്ടുകൊണ്ട് പ്രതിപക്ഷം കൂടി അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പുഷ് ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് നിർമ്മിച്ച് നൽകുന്നതിനുള്ള പ്രവർത്തനം ചെയ്യുന്നതിന് പകരം ഇങ്ങനെ നുണപ്രചരണങ്ങൾ, അത് തടയുന്നതിനായിട്ട് ആവശ്യമായിട്ടുള്ള പ്രചരണങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക, അതൊക്കെ തീർത്തും മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഫിറോസ് പറഞ്ഞല്ലോ, പാവപ്പെട്ട ഉമ്മമാരെയും അമ്മമാരെയും പെങ്ങന്മാരെയും ഒക്കെ പറഞ്ഞു പറ്റിക്കുകയാണ് സർക്കാർ എന്ന്. ഈ കാണുന്നതൊക്കെ ഈ നീ പറഞ്ഞ ആ കൂട്ടത്തിലുള്ള ഉമ്മമാരും അമ്മമാരും പെങ്ങന്മാരും ഒക്കെയാണ്. അവർ അവരുടെ സന്തോഷവും അവരുടെ ആ ഒരു വിശ്വാസമൊക്കെ പങ്കുവെക്കുന്ന കാഴ്ചയാണ് ഇത് കാണുന്നത്. പിന്നെ ഇത്രയൊക്കെയും പ്രചരണങ്ങൾ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ടും ഇപ്പോഴും ഈ ജനങ്ങൾ ആ വീട്, സർക്കാർ വെച്ച് തരുന്ന വീട് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ അത് സർക്കാർ നമുക്ക് വെച്ച് തരും എന്നുള്ള പ്രതീക്ഷയിൽ ഈ കാണുന്ന ജനങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ആ സർക്കാരിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നിൽക്കുന്ന ജനങ്ങളാണ്. ഈ കാണുന്ന ജനങ്ങളൊക്കെ ഈ പദ്ധതിയിലുള്ള വിശ്വാസത്തിലാണ് ഇവിടെ ഇന്നലെ വന്നു ചേർന്നിട്ടുള്ളത്. അവരുടെ അഭിപ്രായങ്ങളിലും നമുക്കത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇത് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ അത് അംഗീകരിക്കണം. ഇത്തരം ഒരു കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, കണക്കുകളുടെ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ പരസ്പരം നമുക്ക് വായി തോന്നിയതുപോലൊക്കെ അതിനെന്തിനാണ് ഇത്ര പൈസ, ഇതിനെന്തിനാണ് ഇത്ര പൈസ, ഇത് കണക്കിൽപ്പെടാണ്ട് ഇങ്ങനെ ഒരുപാട് കള്ളക്കണക്കുകൾ പറഞ്ഞിട്ട് പണം ചെലവഴിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാം, അതൊക്കെ പറയാം. നിങ്ങളതൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങൾ പിണറായി വിജയനെയും പിണറായി വിജയൻ്റെ കുടുംബം അടക്കം ഇതിൽ നിന്ന് കൈയിട്ട് വാരിയിട്ടാണ് ജീവിക്കുന്നത് അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും യാതൊരു തരത്തിലും അവരെയൊന്നും ബാധിച്ചിട്ടില്ല. അവർ കൃത്യമായിട്ട് അവർ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആ ഒരു ലക്ഷ്യത്തിലേക്ക്, അവർ പറഞ്ഞ ആ ഒരു ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. അതിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇത്തരം പ്രചരണങ്ങൾക്കിടയിലും ഈ ഒരു സർക്കാരിനോട് വിശ്വാസപരമായിട്ട് ആ സർക്കാരിനോട് ചേർന്ന് നിന്ന ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ടൗൺഷിപ്പ് എന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമാകും. അത് നിങ്ങൾ എത്ര തന്നെ അള്ളു വെച്ചാലും, എത്ര തന്നെ കുതന്ത്രങ്ങൾ മെനഞ്ഞാലും, എത്ര വ്യാജ പ്രചരണങ്ങൾ നടത്തിയാലും അതിനെ നിങ്ങൾക്ക് തടയാൻ സാധിക്കില്ല. മാത്രമല്ല, അത് ഇന്ത്യയിലെ തന്നെ, രാജ്യത്തെ തന്നെ ഒരു വലിയ സംഭവം തന്നെയായിരിക്കും. ആ ഒരു ദിവസം എത്രയും പെട്ടെന്ന് ആ ഒരു ദിവസത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. സ്വാഭാവികമായിട്ടുള്ള ചില വീഴ്ചകളൊക്കെ ഉണ്ടാവുമെങ്കിലും ഇവിടെ ഭരിക്കുന്നത് ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റാണ് ഈ 9 വർഷമായിട്ട് ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇതിനു മുമ്പ് പല വികസനങ്ങളും നിങ്ങൾ ഇതുപോലെ എതിർത്ത് പരാജയപ്പെടുത്താൻ ശ്രമിച്ച വികസനങ്ങളൊക്കെയും നിങ്ങൾക്ക് മുന്നിൽ ഈ ഗവൺമെന്റ് സാധ്യമാക്കി കൊടുത്തിട്ടുണ്ട്. ഒടുവിൽ അതും നിങ്ങളുടെ കല്ലാണ് എന്നും പറഞ്ഞുകൊണ്ട് വരേണ്ട ഒരു ഗതികേടിലേക്ക് നിങ്ങളെ ഈ ഗവൺമെന്റ് എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിലും ഈ ഗവൺമെന്റ് കൃത്യമായിട്ട് അവർ പറഞ്ഞ വാക്ക് പാലിക്കും. അത് ജനങ്ങൾക്ക് ഈ ഡിസംബറോടെ അല്ലെങ്കിൽ ജനുവരിയോടെ അവർ പറഞ്ഞ തീയതിക്കകം തന്നെ അത് നടപ്പിലാക്കി ആ ജനങ്ങൾക്ക് അതിൻ്റെ താക്കോൽ കൈമാറും. ആ ഒരു നിമിഷം തീർച്ചയായിട്ടും ഉണ്ടാവും. തെരുവീതികളിൽ കുരക്കുന്ന പട്ടികളെ പോലെ നിങ്ങളിങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കുക. ഗവൺമെന്റ് തീർച്ചയായിട്ടും ശക്തമായിട്ട് അവരുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകും. അവർ ലക്ഷ്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ എത്ര തന്നെ കുരച്ചാലും അതിനെ തടഞ്ഞു നിർത്താൻ നിങ്ങൾക്കാവില്ല എന്നത് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ.